ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല കിടിലനൊരു ചിക്കൻ കബാബാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല കളർഫുള്ളായിട്ട് ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നല്ല അടിപൊളി ഒരു ചിക്കൻ കബാബ് നമുക്ക് നോക്കാം. ഈ കബാബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു 1/2 കിലോ ചിക്കനാണ്. അത് നല്ലപോലെ മഞ്ഞളൊക്കെ പുരട്ടി ഉപ്പൊക്കെ പുരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ പീസ് എല്ലുള്ള പീസാണെങ്കിലും കാൽ പീസാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അടുത്തതായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതിനകത്ത് ഒരു 2 സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് വെച്ചിരിക്കുന്നത് കോൺഫ്ലവറാണ്. കോൺഫ്ലവർ കൂട്ടും ഒരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കൂട്ടുകൾ. അതുപോലെ തന്നെ ഒരു സ്പൂണ് നല്ല കാശ്മീരി ചില്ലി, നല്ല കളറുള്ള നല്ല കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു നാരങ്ങ മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, ഒരു 1/2 സ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/2 സ്പൂൺ ഉപ്പ്. ഇതാണ് ഇതിൻ്റെ കൂട്ടുകൾ. ഇത്രയും കൂട്ടുകളേ ഉള്ളൂ. അഡീഷണലായിട്ട് ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ആദ്യം നമുക്ക് ഈ കൂട്ടുകളെല്ലാം കൂടെ, ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം അതിനകത്തോട്ട് മാറ്റാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ പൊടി ഐറ്റംസ്, നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് സ്പൂണ് കൊണ്ട് നല്ലപോലെ ഉപ്പും കുരുമുളക് പൊടിയും മസാലപ്പൊടികളും കോൺഫ്ലവറും എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ കട്ടയൊക്കെ ഉടച്ചുടച്ച് നല്ല കോൺഫ്ലവറിൻ്റെ കട്ടയൊക്കെ ഉടച്ച് എല്ലാം റെഡിയായി കഴിയുമ്പോൾ നമുക്ക് ആ നാരങ്ങ എടുത്ത് പിഴിഞ്ഞിട്ട് നാരങ്ങ മൊത്തം പിഴിയുക. നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു ചെറിയ വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ, നല്ല പേസ്റ്റായിട്ടിരിക്കണം. കാരണം ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കബാബിന് ടേസ്റ്റും കിട്ടില്ല. അതുപോലെ തന്നെ കബാബിലോട്ട് ചിക്കനിലോട്ട് മസാല പിടിക്കുകയില്ല. ഇപ്പം നമ്മൾ നാരങ്ങയെല്ലാം പിഴിഞ്ഞു, നാരങ്ങയെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് പരുവത്തിലായി കുറച്ച് തിക്ക് ആയിട്ട് തന്നെ ഇരിക്കണം. നല്ല ഒരുപാട് ഹാർഡാകുകയും ചെയ്യരുത്, ഒരുപാട് സോഫ്റ്റായിട്ട് വെള്ളമാകുകയും ചെയ്യരുത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇതിനകത്തോട്ട് പെറുക്കിയിടുന്നത്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇത് വെള്ളം ഒഴിച്ചൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പേസ്റ്റ് പരുവം കറക്റ്റായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചമ്മന്തി പരുവം.
വെള്ളം കൂടിപ്പോകാനും പാടില്ല. ഇനി നമുക്ക് chicken ഇതിനകത്തോട്ട് ശരിക്ക് ഒന്ന് അമക്കി പിടിപ്പിച്ച് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് എല്ലാ ചിക്കനും കൂടെ ഒരുമിച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ച് നല്ലപോലെ ഒന്ന് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കുക. അരമണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ മസാലയും നാരങ്ങ നീരും എല്ലാം കൂടെ കൂടി ഇതിലോട്ട് നല്ലപോലെ പിടിക്കുകയും ഒരു പ്രത്യേക ടേസ്റ്റ് ആവുകയും ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം പെട്ടെന്ന് പെട്ടെന്ന് വിട്ടു പോവുകയും മസാല പിടിക്കാതിരിക്കുകയും ചെയ്യും. വെള്ളം കൂടി പോവുകയും ചെയ്യരുത്, അരമണിക്കൂർ വെക്കുകയും ചെയ്യണം. ഇനി നമ്മൾ പാനെടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലോട്ട് എണ്ണയൊക്കെ ഒഴിച്ചു. എണ്ണ ഓയിലൊക്കെ ഒഴിച്ച് ഓയിലൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ പിടിച്ച് നല്ല ക്ലിയറായിട്ടിരിപ്പുണ്ട്. chicken മസാലയൊക്കെ പിടിച്ച് നല്ല ക്ലിയറായിട്ടിരിപ്പുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് എടുത്തിടുക. നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് ഇത് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ടാക്കി കുറച്ച് നേരം വേകാൻ വേണ്ടിയിട്ട് സമയം കൊടുക്കുക. കാരണം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അതിൻ്റെ ടേസ്റ്റും കിട്ടത്തില്ല. ലോ ഫ്ലെയിമിലോട്ടാക്കി ഹൈ ഫ്ലെയിമിൽ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ടാക്കുക. വേഗം വേഗം എടുത്തിടുക. ഒരു ട്രിപ്പ് കൊണ്ട് തീരണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിടുക, അല്ലെങ്കിൽ പലതും പല വേവായി പോവും. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ടു. ഇങ്ങനത്തെ പാനാണെങ്കിൽ ഒരു ഉപകാരമുണ്ട്, നമുക്ക് ഇത് ഇങ്ങനെ തന്നെ എടുത്തിടാം. അതേസമയം ചീഞ്ചട്ടിയാണെങ്കിൽ, ചീഞ്ചട്ടിയോ അങ്ങനെയുള്ള കുഴിഞ്ഞതാണെങ്കിൽ എടുത്തിടാൻ സമയമെടുക്കും, ഇങ്ങനെ പരത്തിയിടാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ ഉള്ള ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. ഇനി ഒന്ന് അടിവശം ഒന്ന് വെന്ത് കഴിയുമ്പോൾ വെള്ളം എണ്ണയിൽ മുങ്ങിക്കിടന്നാലും കുഴപ്പമില്ല, കിടന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ ചെറിയ എണ്ണ ഉപയോഗിച്ച് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഒരു സൈഡ് ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് വേകുന്ന വശം ഒരുപാട് അടിവശം പിടിക്കാതെയൊക്കെ വേകുന്ന തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുക. എന്തായാലും കുറച്ചൊക്കെ അടിവശത്ത് പിടിക്കും, മസാലകളൊക്കെ കുറച്ച് ചാടിപ്പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. എങ്കിലും ഒന്ന് മെല്ലെ ഒന്ന് അധികം മസാലയൊന്നും പോകാതെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുക. ഒരുപാട് നമ്മൾ വേവിച്ചെടുക്കുന്നില്ല, ഒരു സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ലൈറ്റായിട്ടുള്ള വേവേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ച് നേരം അങ്ങനെ തീയിലിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ഒരു സൈഡ് ഏകദേശം വെന്തിട്ടുണ്ട്, ഒരു കളറും കാര്യങ്ങളുമൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മെല്ലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് മറിച്ചിട്ട് രണ്ട് സൈഡും ക്ലിയറാക്കി ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലോട്ടാക്കി നമുക്ക് എടുത്ത് മാറ്റി എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഇപ്പം നമ്മുടെ രണ്ട് സൈഡും ഏകദേശം നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഏകദേശം വെന്ത് ഫിനിഷായിട്ട് വന്നു കഴിയുമ്പം ഹൈ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് പച്ചമുളക് കീറി വെച്ചത് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മുളക് ഒന്ന് കടിച്ച് തിന്നാനും നല്ലതാണ്, പിഞ്ച് പച്ചമുളകാണെങ്കിൽ കടിച്ച് തിന്നാനും നല്ലതാണ്. പിന്നെ ഈ കബാബിനൊരു പ്രത്യേക ടേസ്റ്റും കൂടെ വരും. ഇതിന് വേണ്ടിയിട്ടാണ് ഈ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പം ഇതെല്ലാം വെന്തു, പച്ചമുളകും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് അരിപ്പ് വെച്ചിട്ട് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് എണ്ണയൊക്കെ വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് എടുത്തിട്ട് പാത്രത്തിലോട്ട് മാറ്റി ഉപയോഗിക്കാം. ഇനി ഓരോന്നോരോന്നായിട്ട് വേഗം വേഗം നമ്മൾ കോരിയെടുക്കുക. ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് ഒരുപാട് നേരം കരിയാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. വേഗം വേഗം സ്പൂണും കൊണ്ടോ എന്തേലും വേഗം വേഗം അതിനകത്ത് കിടക്കുന്ന എല്ലാം വേഗം കോരി ആ ചൂടിൽ തന്നെ എണ്ണ വാർന്ന് പോകാനുള്ള ഇത് കൂടെ ഒരു അരിപ്പപാത്രം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം എണ്ണ വാർന്ന് പോകാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള സാധനമാണ്. കാരണം മറ്റ് സാധനങ്ങളിലൊക്കെ വെച്ച് കഴിയുമ്പോഴത്തെ എണ്ണ വാർന്ന് പോകാൻ കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴത്തേനും ആ ചൂടിൽ കറക്റ്റായിട്ട് മൊത്തത്തിൽ എണ്ണ അങ്ങോട്ട് തീർത്ത് വാർന്ന് അതിനടിയിലോട്ട് പോകും. പിന്നെ ഫ്രഷായിട്ടുള്ള chicken മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എണ്ണയെല്ലാം നല്ലപോലെ ഇറങ്ങിപ്പോയി, നല്ല കബാബൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അകംവശമെല്ലാം നല്ലപോലെ വെന്തു, ഇറച്ചിയും എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് സെറ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ chicken കബാബൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, മുളകൊക്കെ പൊരിച്ച് നല്ല സ്റ്റൈലാക്കിയിട്ടിട്ട് ഉള്ളിയൊക്കെ വെച്ച് ഹോട്ടലിൽ കിട്ടുന്ന പോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടന്ന് പോരുന്നുണ്ട്. കുറച്ച് നേരം ഇട്ട് എണ്ണയിലിട്ട് വേവിച്ചെടുത്തതുള്ളൂ, അല്ലാതെ ഒരുപാട് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.